മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയോടും അല്ലെങ്കിൽ മുസ്ലിം രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്നവരോടും എന്ന് മാത്രമല്ല, ഗോത്ര വർഗ സംഘർഷങ്ങളുണ്ടാക്കി അനുയായികളെ തമ്മിലടിപ്പിച്ച് ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിച്ച് ഈ പറഞ്ഞതുപോലെ ആസൂത്രണ ഭാവത്തോടെ സമ്പത്ത് ശേഖരിച്ച് വലുതാകുന്നവരോടും ഒപ്പം ചില കാര്യങ്ങളിലെങ്കിലുമൊക്കെ സംസ്ഥാന അതിർത്തി കടന്ന് ഇടപെടുന്നതിൽ താല്പര്യം കാണിച്ചിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയോടും നിങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആ കാര്യം ഈ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ ഫോറം എന്ന് പറയുന്ന സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം അവർക്കെതിരെ ഉണ്ടായ അക്രമങ്ങളുടെ റിപ്പോർട്ട് അക്കമിട്ട് കണക്കുകൾ സഹിതം പെർസെൻറ്റേജ് വൈസ് ഉണ്ടായ സ്റ്റേറ്റുകളിലെ സംഭവം എന്താണെന്ന് വരെ എഴുതി ഈ സമൂഹത്തെ അറിയിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ പ്രക്രിയയുടെ പരിസരത്തൊന്നും ഒരുപക്ഷെ ഇത്രയുമോ അല്ലെങ്കിൽ ഇതിനേക്കാളുമോ ആക്രമണത്തിനോ ഇതിനോ വിധേയമായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിൻ്റേതായ ഒരു രേഖകളും പുറത്തില്ല. അത് ക്രോഡീകരിക്കുകയും ചെയ്യുകയും ചെയ്യേണ്ടത് ഒരു സംഘടനാ ചുമതല എന്ന വണ്ണം ആരെങ്കിലും ഏറ്റെടുക്കേണ്ടത് വലിയ അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ പരമ്പരാഗത ഗോത്ര രീതിയിൽ ഏറ്റുമുട്ടി ഉപജീവനമാർഗം തേടുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതിൽ ഒരു തെളിവെടുപ്പോ അന്വേഷണമോ ഗവേഷണമോ വാർത്താ വിശകലനങ്ങളോ നടത്തി അത് രൂപപ്പെടുത്താൻ മുൻകൈ എടുക്കേണ്ടതുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഏത് സംഭവങ്ങളും ഏത് ചരിത്രങ്ങളും ഏത് വാർത്തകളും ജീവിക്കുന്നത് രേഖകളിലാണ്, അതിൻ്റെ ബന്ധപ്പെട്ട ഡോക്യുമെൻസുകളിലാണ്. ഇല്ലെങ്കിലെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നൊരു സ്ഥിതിവിശേഷം വരും. ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടവർ പണ്ടുകാലം മുതലേ എന്തെങ്കിലും ഒരു ജോലി ചെയ്താൽ അത് വൃത്തിയായി ചെയ്യുന്നതിന് കഴിവും മിടുക്കുമുള്ളവരായിരുന്നു. എന്നാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് ആവേശ കമ്മിറ്റിയും അനാവശ്യമായ ഗോകുവ വിളിയും ബഹളമുണ്ടാക്കലും പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഗോത്രവർഗ തലവന്മാരായിരുന്നുള്ള ഏറ്റുമുട്ടലും അർത്ഥശൂന്യമായ ഒരു കാലത്തും പരിഹരിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളിൽ അലമുറയിട്ട് അണികളെ പറ്റിക്കലും മാത്രമാണ് ഈ ഗോത്രത്തലവന്മാരുടെ പ്രധാന പരിപാടി. അതിനപ്പുറത്ത് ഒരു സമൂഹത്തിൽ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്യേണ്ടതിനോട് നിഷേധാത്മക നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മറ്റൊരു വീഡിയോയിൽ നേരത്തെ പറഞ്ഞിരുന്ന ഒരു റിപ്പോർട്ട്, അത് വളരെ പ്രസക്തമായൊരു റിപ്പോർട്ടാണ്. ആ report hate and targeted violence against Christians in India എന്ന് പറയുന്നതാണ്. അത് തയ്യാറാക്കിയത് Religious Liberty Commission of Evangelical Fellowship of India എന്ന് പറയുന്ന ഓർഗനൈസേഷനാണ്. ഇത് വലിയൊരു വർക്കാണ്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഈ രാജ്യത്ത് നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തി, അത്തരം കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ എന്തെല്ലാം സംഭവങ്ങൾ ഏതെല്ലാം സമയങ്ങളിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ ഏതെല്ലാം രൂപത്തിൽ അതിൻ്റെ എണ്ണം, രൂപം, ഭാവം, തരമടക്കമുള്ള എല്ലാ വിഷയങ്ങളും ആ റിപ്പോർട്ടിലുണ്ട്.
ഈ റിപ്പോർട്ട് ഒരാൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് സമർത്ഥിക്കാനാവില്ല വിത്ത് ഫോട്ടോഗ്രാഫ്സ്. പക്ഷേ മുസ്ലിം കമ്മ്യൂണിറ്റിയും ഒരുപക്ഷെ ഇത്രയുമോ ഇതിനേക്കാളോ പീഡനങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി സഹിക്കുന്നുണ്ട്, പല രൂപത്തിൽ, പല അക്രമങ്ങളുടെ രൂപത്തിൽ, ദേവാലയങ്ങൾ ആക്രമിക്കുന്ന രൂപത്തിൽ ഒക്കെ ഒക്കെയും. പക്ഷേ ദയനീയമെന്ന് പറയട്ടെ, ഇത്തരമൊരു രേഖയുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ശേഖരിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്നും എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയം അല്ലെങ്കിൽ ഇന്ന് നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി ഈ രാജ്യതലത്തിൽ ഒരു ന്യായമായ കാര്യങ്ങൾ ഏത് ഭരണകൂടത്തിന് മുമ്പിൽ നിന്ന് പറയാൻ കഴിയുന്ന ഒരു മുസ്ലിം നേതാവ് ഇല്ലാതായി എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ വാക്വം തങ്ങളാണെന്ന് ലീഗ് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ലീഗ് ഇത്തരമൊരു ദൗത്യത്തിന് മുൻകൈ എടുക്കേണ്ടതാണ്. പിന്നെ എനിക്ക് പ്രതീക്ഷയുള്ളത് ജമാഅത്ത് ഇസ്ലാമിയിലാണ്. അവർക്കും ഈ നെറ്റ്വർക്ക് ഉപയോഗിച്ച് ഈ രാജ്യത്ത് മുഴുവൻ നടന്ന ഈ വിഷയങ്ങൾ നമുക്ക് പരിഹരിക്കാനാവാത്തതാണ്, അല്ലെങ്കിൽ പ്രത്യാക്രമണം നടത്തുന്നതിന് വേണ്ടിയുമല്ല. പക്ഷേ ഇരയാക്കപ്പെടുന്നവൻ്റെ കണക്കുകളും കഥകളുമെങ്കിലും നാളെ വരും തലമുറയ്ക്ക് വായിക്കാനും അറിയാനുമെങ്കിലും അത് സൂക്ഷിച്ചു വെക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് ആരുടെ മുന്നിലും അവതരിപ്പിക്കേണ്ടതുമാണ്. ഏതായാലും അത്തരം വിവരങ്ങൾ ഒന്ന് ക്രോഡീകരിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും ഒരു ശ്രമം നടത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതൊരു വ്യക്തിക്ക് സാധ്യമാകുന്ന കാര്യമല്ല. വലിയൊരു നെറ്റ്വർക്ക് വേണം, വലിയൊരു ഡോക്യുമെൻറ്റേഷൻ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ ഏത് സംഘടനയിൽ പ്രവർത്തിച്ചാലും അതിൻ്റെ നേതാക്കൾക്ക് ഇതെത്തിക്കുകയും ഇക്കാര്യത്തിലൊരു ഉത്തരവാദിത്വപൂർണ്ണമായ ഒരു ഇടപെടലുണ്ടാകുന്നതിന് നിങ്ങളുടെ ഒരു പ്രവർത്തനം ഉണ്ടാകണമെന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.